ഇവിടുന്ന് ജില്ലയിലേക്ക് പോകാൻ യോഗ്യത നേടിയിരിക്കുന്നത് കോഡ് നമ്പർ 1.
നിലമ്പൂർ ഉപജില്ലാതല മത്സരം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോടൊപ്പം ഉള്ളത് ഇപ്പോ മംഗലം കളി വിഭാഗത്തില് HS വിഭാഗത്തില് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളാണ്. അപ്പോ നമ്മൾക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. മക്കളെ, ഏത് സ്കൂളാണ്? നിർമല ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളാണ്. എന്താ പേര്?
അനന്യ.
സ്വാതി കൃഷ്ണ.
നിമ മനോജ്. ശിവിക. സായുജ്യ. അനാമിക. ഐശ്വര്യ.
ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ? പ്രതീക്ഷിച്ചിരുന്നോ ഈ വിജയം?
കുറച്ച്.
എത്ര കാലമായി അപ്പൊ ഇത് പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയിട്ട്?
3
മാസത്തോളം കഴിഞ്ഞു.
ആരുടെ ശിക്ഷണത്തിലാണ്?
സ്വന്തം ടീച്ചേഴ്സും കൂടി.
സ്വന്തം
സ്കൂളിലെ ടീച്ചേഴ്സ്.
സാറൊക്കെ പാട്ട് പഠിപ്പിച്ചത്.
അപ്പൊ എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തില്? കുറെ മാസങ്ങളെ പരിശ്രമാണല്ലേ?
പിന്നെ ക്ലാസ് ഒക്കെ കട്ട് ചെയ്തിറങ്ങി പഠിച്ചതാ.
ഇപ്പൊ ജില്ലാ തലത്തിലേക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇനി നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ വേണം.
വേണം വേണം.
ഞാൻ കരയുന്നൊക്കെ കണ്ടായിരുന്നു കുറെ പേര് അവിടെ നിന്ന്. ഭയങ്കര സന്തോഷമുണ്ട് തോന്നുന്നു. പ്രതീക്ഷിച്ചിരുന്നില്ല?
അങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഇത് സാർമാർക്ക് പറഞ്ഞു നിങ്ങൾക്ക് കിട്ടും ഉറപ്പാന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഇത് ടീച്ചേഴ്സ് ആണോ?
ഒരു കുട്ടി ഇപ്പം എന്താ തലറിഞ്ഞ് വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടേക്കായിരുന്നു.
അതെയോ? കഴിഞ്ഞിട്ടാണോ?
കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിറങ്ങിയപ്പോ.
അതെ അല്ലേ? അപ്പൊ നമ്മുടെ കൂടെയുള്ള ടീച്ചേഴ്സ് ആണല്ലേ? അപ്പൊ ടീച്ചറാണോ പഠിപ്പിച്ചത് കുട്ടികളെ?
ഞാൻ പഠിപ്പിച്ചില്ല, കുട്ടികള് ഒന്ന് മോട്ടിവേറ്റ് ചെയ്തു. പിന്നെ അവർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ ശരിക്കും 2-3 മാസമായി ഇതിന്റെ പുറകെ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പാളാണ് ഇത്, ഞങ്ങളുടെ PTA മെമ്പറാണ്, PTA president ആണ്. പിന്നെ ഹയർ സെക്കൻഡറിയിലെ വിൻസെന്റ് എന്ന് പറഞ്ഞ സാറാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്താണ് ഇത്. ഞാൻ ഇവിടെ ഹൈസ്കൂളിൽ കളിക്കണം. കഴിഞ്ഞ അവർ സ്റ്റേറ്റിൽ പോയതാണ്. മംഗലംകളി സ്റ്റേറ്റ് സെക്കൻഡ് ആണ് അവര് ഹയർ സെക്കൻഡറി. അപ്പൊ അവർ സാറിന്റെ മോട്ടിവേഷനിലാണ് ഞാനും ഇതിലും മുമ്പിൽ നിന്നത്. ഞാനും ഞങ്ങളുടെ ദിലീപ് സാറ്, പിന്നെ ഞങ്ങളുടെ ഹെഡ് മാസ്റ്ററുടെ ഫുൾ പിന്തുണ ഞങ്ങൾക്ക്, ഞാൻ എന്റെ സ്കൂളിന്റെ എന്റെ ഹെഡ് മാസ്റ്ററുടെ ഫുൾ പിന്തുണയും സപ്പോർട്ടും.
മിസ് പ്രതീക്ഷിച്ചിരുന്നോ വിജയം?
ഞാന് കളി കണ്ടു കഴിഞ്ഞപ്പോ പ്രതീക്ഷിച്ചു. എന്നാലും എനിക്ക് ഫസ്റ്റ് കിട്ടുമെന്ന് ഒരു ഇതില്ലായിരുന്നു. എന്നാലും ഭയങ്കര സന്തോഷമുണ്ട്, സന്തോഷം.
പ്രിൻസിപ്പാൾ ആണല്ലേ സാർ?
സ്കൂൾ പ്രിൻസിപ്പാളാണ്.
School principal. അപ്പൊ സാറിന് എന്താണ് ഇവരുടെ വിജയത്തിൽ പറയാനുള്ളത്?
മംഗലംകളിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ കുട്ടികൾ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഞങ്ങൾ സ്റ്റേറ്റ് വരെ പോയി എ ഗ്രേഡ് ലഭിച്ചു. അത് നാടിന് തന്നെ വലിയൊരു ആഘോഷമായി കഴിഞ്ഞ പ്രാവശ്യം മാറിയിരുന്നു. അപ്പൊ അതിന്റെയും കൂടെ പശ്ചാത്തലത്തിൽ ഈ വർഷം ഹൈസ്കൂളിലും കൂടെ ഒരു ടീം സെറ്റാക്കി ഹൈസ്കൂൾ വിഭാഗത്തിലെ ഹെഡ് മാസ്റ്റർ ബെന്നി സാറിന്റെ നേതൃത്വത്തിൽ PTA president എല്ലാവരും ഒരുമിച്ച് നിന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇങ്ങനെ നേടാൻ കഴിഞ്ഞത്. പിന്നെ നമുക്കൊരു ട്രെയിനർ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ വർഷം ട്രെയിനിങ് കൊടുത്തു, ഈ വർഷം വന്നിരുന്നു. പക്ഷെ ഹൈസ്കൂളിന് കൂടുതൽ ട്രെയിനിങ് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. എങ്കിൽ കൂടി അവർ നല്ല മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കുകയും ഉപജില്ലയിലെ മികച്ച ടീമാണ് ഹൈസ്കൂൾ വിഭാഗം എന്ന് പ്രത്യേകം തെളിയിച്ചിരിക്കുകയാണ്.
ഒരുപാട്.
സന്തോഷം.
വളരെ സന്തോഷമുണ്ട് ഇക്കാര്യത്തിൽ.
പ്രതീക്ഷിച്ചിരുന്നത്?
ഓ, പ്രതീക്ഷിച്ചിരുന്നു. കുട്ടികൾ അവരുടെ ഒരു കഠിനാധ്വാനത്തിന്റെ അനന്തര ഫലമായിട്ടാണ് ഇത് ജില്ലാതലത്തിലേക്ക് എത്തിയത്. വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇത് അധ്യാപകരുടെ സപ്പോർട്ടും കൂടെ ഉണ്ടായതുകൊണ്ട്, അതുപോലെ PTA-ന്റെ സപ്പോർട്ടും ഒക്കെ കൂടെ കൂടിയതുകൊണ്ട് വളരെ മികച്ചൊരു വിജയം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്.
അപ്പൊ നമുക്ക് രണ്ടുപേരും പാട്ട് പാടിയാലോ? എല്ലാവരും കൂടി.
ആദ്യത്തെ പാട്ട്.
വാഴ്ക പോലികയെ എടുത്തുള്ളൊരു പാട്ട്, ഗുരുക്കളെ പുതപ്പിച്ച് സ്തുതിച്ച് പാടുന്നേ, ഞാൻ പാടും പാട്ടിലെ ഇഷ്കരി വന്നാലേ, അറിവുള്ളോരച്ഛന്മാരെ മലയാളമുണ്ടിവിടെ.
അപ്പോ മ്യൂസിക് അതല്ലേ മ്യൂസിക് സാറ്? അപ്പൊ മ്യൂസിക് പഠിപ്പിച്ച സാറാണ്. അപ്പൊ സാറിനെ പറ്റി.
മ്യൂസിക് സാറാണെങ്കിലും ഞാനല്ല കുട്ടികളെ പഠിപ്പിച്ചത്, അവരെ ഒറ്റയ്ക്കുള്ള കഴിവും പ്രയത്നമാണ്. പിന്നെ മ്യൂസിക് മാത്രം നന്നായിട്ട് കാര്യമില്ല, കളിക്കുന്നവർ നന്നാവണം. ഇവർ രണ്ടാളാണ് കൊട്ടിയത്, തുടി കൊട്ടിയ രണ്ട് മക്കളാണിത്. ഇവർ നന്നാവണം. അങ്ങനെ എല്ലാവരും കൂടെ ചേരുമ്പോഴാണ് ഒരു ഐറ്റം ഏറ്റവും മനോഹരമാവുന്നത്. അപ്പോൾ നമ്മളെ HM, നമുക്കിതിനൊരു പ്രചോദനം തന്ന വിൻസെന്റ് സാറ്, ഹയർ സെക്കൻഡറിയിലെ ഷീജ ടീച്ചർ, എല്ലാവരും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. Thank you.
അപ്പൊ ജില്ലാ തലത്തിലേക്ക് എത്തി, അവിടെ മികച്ചൊരു പ്രകടനം തന്നെ ഇവർക്ക് കാഴ്ചവെക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് പറയാണ്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം സ്നേഹ.